നമസ്കാരം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ചും മൂന്നാം മോദി സർക്കാരിനെക്കുറിച്ചും പ്രൊഫസർ അമർത്യ സെൻ തന്റെ ആദ്യ ഔപചാരിക അഭിമുഖത്തിൽ BJP യുടെ ഹിന്ദു രാഷ്ട്രത്തിന്റെ തിരസ്കരണമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും തുടർന്ന് പ്രധാനമന്ത്രി ഇന്ത്യയോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങളെയൊക്കെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിക്കുന്നത് തന്നെ ഭയങ്കര വിഭാഗീയത ചുരത്തുന്ന പരാമർശമാണെന്നും അമർത്യ സെൻ പറഞ്ഞു. ശരിക്കും അമർത്യ സെൻ അത്തരമൊരു കാര്യം അഭിമുഖത്തിൽ പരാമർശിച്ചില്ലെങ്കിലും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ വർഗീയ സ്വഭാവം കൂടുതൽ വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ്. അമർത്യ സെൻ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു പ്രമുഖ നേതാക്കന്മാരും സെലിബ്രിറ്റികളും സാധാരണ ജനങ്ങൾ പോലും മോദിയുടെ ഈ മോശം പരാമർശത്തെക്കുറിച്ച് ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത്. കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിലെ മുൻ അധ്യാപകനും നോബൽ സമ്മാന ജേതാവുമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ അമർത്യ സെൻ the വയറിനായി കരൺ ഥാപ്പറിന് നൽകിയ ഇരുപത്തിയേഴ് മിനിറ്റ് അഭിമുഖത്തിൽ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇരുന്നൂറോളം പേരെ അപമാനിക്കുന്നതിൽ നിന്ന് നരേന്ദ്രമോദിക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. ഇരുന്നൂറ് പേരെ അപമാനിക്കുമ്പോൾ അതിൽ ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളും അപമാനിക്കപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങളെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ മോദിയുടെ മനസ്സിന്റെ പരിമിതികളെയാണ് സൂചിപ്പിക്കുന്നതെന്നും സെൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെക്കുറിച്ചുള്ള മോദിയുടെ ചിന്തകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആഴത്തിലുള്ള ഭയാശങ്കകളാണ് ഉണ്ടാകുന്നതെന്നും അമർത്യ സെൻ കൂട്ടിച്ചേർത്തു. കുറച്ചു നാളുകൾക്ക് മുമ്പ് മറ്റൊരു ഇടിവെട്ട് തമാശ മോദി പറഞ്ഞത് താൻ ജൈവിക ജന്മമല്ലെന്നും ദൈവം ചെയ്തു തീർക്കേണ്ട ജോലി വെടുപ്പായിട്ട് ചെയ്തു തീർക്കാൻ തന്നെ ദൈവം അയച്ചു എന്നുള്ള അവകാശവാദമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നുകിൽ മെഗലോമാനിയ അല്ലെങ്കിൽ വ്യാമോഹമാണെന്ന് തന്നെ പറയേണ്ടി വരും. തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പം എത്തി നിന്ന പ്രധാനമന്ത്രിയുടെ വീമ്പിളക്കൽ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അമർത്യ സെൻ പറഞ്ഞ മറുപടി വളരെയധികം രസകരമായിരുന്നു. അതിനെ ഹുക്കും എന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതായത് ഉദ്വേഗജനകമായ ഒരു അസംബന്ധമാണ് മോദിയുടെ മൂന്നാം വരവെന്നാണ് അദ്ദേഹം അർത്ഥമാക്കിയത്. ലോക്സഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും പ്രതിപക്ഷത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനൊപ്പം പ്രധാനമന്ത്രിയുടെ പെരുമാറ്റവും ധിക്കാരവും അഹങ്കാരവും ഒക്കെ നിഴലിച്ച് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ മൂന്നാം വരവിൽ നരേന്ദ്രമോദിക്ക് എന്താണ് സംഭവിച്ചതെന്ന് സ്വയം മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്.